നമസ്കാരം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് 1 ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഒരു 4 ടീസ്പൂണോളം വരുന്ന പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് കട്ടകളില്ലാതെ ഒന്ന് ഇളക്കിയൊന്ന് മാറ്റി വെക്കാം. ഒരു 2 ചെറിയ ക്യാരറ്റ് ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊന്ന് കുക്കറിലിട്ടൊന്ന് വേവിക്കണം. ഇതിനായിട്ട് 1 ടീസ്പൂൺ പഞ്ചസാര ഇതിനൊപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് കുക്കറിൽ വെച്ച് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതൊന്ന് വെന്ത് തണുത്ത് കഴിയുമ്പോൾ നമുക്കൊരു ചെറിയ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇതിപ്പോൾ അത് വെന്ത് കിട്ടിയത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്കൊന്ന് മാറ്റി കൊടുത്തതാണ്. ഇതിലേക്ക് ഒരു 2 ടീസ്പൂണോളം വാനില ഐസ്ക്രീം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി ഒരു 1/2 ലിറ്റർ പാലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ വാനില എസൻസ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. തിളയ്ക്കണ്ട, ചൂടായി വരുമ്പോഴത്തേക്കും നേരത്തെ തയ്യാറാക്കി വെച്ച കസ്റ്റാർഡ് പൗഡറിൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതൊന്ന് അത്യാവശ്യം കുറുകി വന്നു കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് തണുക്കാൻ വെക്കാം. നേരത്തെ ഞാൻ എടുത്ത് വെച്ച ക്യാരറ്റിൻ്റെ മിക്സാണ് നന്നായിട്ട് അരച്ചെടുത്തത്. ഒരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ തണുക്കാൻ വെച്ച പാലാണ്. ഇത് നന്നായിട്ട് തണുപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നതാണ്. എന്നിട്ട് ഇതുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ഇതിലേക്ക് കുറച്ച് ഐസ്ക്രീമും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഈ മിക്സിനകത്തേക്ക്. ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം, കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് ഞാനൊരു ചെറിയൊരു ബനാന അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഡേറ്റ്സ് അരിഞ്ഞത്, നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ കുറച്ച് നട്ട്സ്, ബദാമും കാഷ്യും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ്. ഇതും ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒരു ടേസ്റ്റിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി ഫ്രിഡ്ജിൽ ഒരു 3-4 മണിക്കൂറെങ്കിലും ഒന്ന് നന്നായിട്ട് തണുപ്പിച്ചിട്ട് വേണം ഇതൊന്ന് സെർവ് ചെയ്യാനായിട്ട്. നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ നമ്മൾക്ക് വളരെ ടേസ്റ്റോടു കൂടി നമുക്കിത് കുടിക്കാവുന്നതാണ്. ഞാനൊരു ഡെക്കറേഷന് വേണ്ടി കുറച്ച് നട്ട്സ് പൊടിച്ചത് മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.